ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ സ്നേഹക്കൂട്ടിലെ അച്ചുവിൻ്റെ, നമ്മുടെ സ്വന്തം avanthikayude മേക്കപ്പാണ് കാണാൻ പോകുന്നത്. അതായത് വിദ്യയിൽ നിന്ന് avanthikayയിലേക്കുള്ള മേക്കപ്പ്, അത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ബേസ് ഇട്ടിരുന്നു. അപ്പം നമ്മുടെ സീരിയലിലാണെങ്കിലും എന്താണ് എല്ലാവരും ചിലപ്പോൾ കുറച്ച് പേരൊക്കെ അവരവരുടെ തന്നെ സെൽഫ് മേക്കപ്പ് ആയിരിക്കും, കുറച്ച് പേർക്ക് മേക്കപ്പ് മാൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മുടെ സീരിയൽ സെറ്റിൽ എപ്പോഴും ഒരു മേക്കപ്പ് മാൻ നമുക്കുണ്ടായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ ചെയ്യുന്നത് എൻ്റെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാനത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഓക്കെ ആവത്തില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ബേസ് മേക്കപ്പ് ഞാൻ ചെയ്യിക്കുന്നത് മേക്കപ്പ് മാനെ കൊണ്ടാണ്. ഞങ്ങളുടെ snehakkottu സീരിയലിൻ്റെ മേക്കപ്പ് ചെയ്യുന്നത് രാജേഷ് ചേട്ടനാണ്. അപ്പോൾ എൻ്റെ ബേസ് മേക്കപ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഡെർമയുടെ ഫൗണ്ടേഷനാണ്. അപ്പം നമ്മൾ എന്താണ് ചെല്ലുമ്പോൾ തന്നെ ആദ്യം നമുക്കൊരു രാജേഷ് ചേട്ടൻ ഒരു ക്ലോത്ത് തരും. എന്താ ഫേസ് മൊത്തത്തിൽ വാഷാണെങ്കിലും എന്താണ് എന്തെങ്കിലും പൊടിയോ പിന്നെ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഒരു റോസ് വാട്ടറോ അല്ലെങ്കിൽ നോർമൽ വാട്ടറോ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ക്ലോത്ത് തരും. അത് വെച്ച് ഒന്നുകൂടി ഒന്ന് ഫേസൊക്കെ ക്ലീൻ ആക്കിയിട്ട് പുള്ളി നമുക്ക് ബേസ് ഇട്ട് തരും കേട്ടോ. നല്ല അടിപൊളി മേക്കപ്പാണ് ചേട്ടൻ്റെ. ഞാൻ എത്ര ശ്രമിച്ചാലും എനിക്കതുപോലെ അത്രയും പെർഫെക്റ്റായിട്ട് വരത്തില്ല. അതായത് അവിടെ അവിടെ പാച്ചും കാര്യങ്ങൾ ഞാനൊരു 2-3 തവണ ശ്രമിച്ച് നോക്കിയിട്ടുണ്ട്, പക്ഷെ നടന്നിട്ടില്ല. ഭയങ്കര ഫ്ലോപ്പായിരുന്നു. ചിലപ്പോൾ എന്താണ് കുറച്ച് കഴിയുമ്പോൾ ലാസ്റ്റ് ചെയ്യത്തില്ല, അല്ലെങ്കിൽ ആ ഒരു പെർഫെക്ഷൻ കിട്ടത്തില്ല. എനിക്ക് ആ ഒരു കാര്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മുടെ സീരിയലിൽ തന്നെ മിക്ക ആർട്ടിസ്റ്റും ഒറ്റയ്ക്കാണ് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് പേര് മാത്രമേ ഇപ്പോൾ മേക്കപ്പ് ചേട്ടനെ സമീപിക്കാറുള്ളൂ. പിന്നെ അങ്ങനെ നമ്മളെ ബേസ് ഇടും. ഈ പറഞ്ഞ പോലെ ഡെർമയുടെ ആണ് ഞാൻ ആദ്യം മുതലേ യൂസ് ചെയ്യുന്നത്. ആദ്യം ടോൺസൊക്കെ മാറ്റി നോക്കും, പിന്നെ നമുക്ക് ഏതാണോ പെർഫെക്റ്റായിട്ട് തോന്നുന്നത് ആ ഒരു ടോണാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ക്യാമറയിൽ നമുക്ക് ഓരോ ആൾക്കും ചേരുന്ന പോലെ ഉണ്ടല്ലോ, അതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ക്യാമറയിൽ കൂടി നോക്കുമ്പോൾ നമുക്ക് ആപ്റ്റായത് ഏതാണോ അതാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. അങ്ങനെ മൊത്തത്തിൽ പിന്നെ ഞാൻ വേറെ പ്രൈമർ അങ്ങനെ യൂസ് ചെയ്യാറില്ല. പ്രൈമർ ഞാൻ ആദ്യം യൂസ് ചെയ്തിരുന്നു, പക്ഷേ എന്തോ എൻ്റെ ഫേസിനത് സ്യൂട്ടാവുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ബേസ് ഫൗണ്ടേഷൻ ഇടുമ്പോൾ സ്കിന്നിലത് പെർഫെക്റ്റായിട്ട് ഇരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ പ്രൈമർ പിന്നെ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഞാൻ യൂസ് ചെയ്യുന്ന സമയത്ത് ഷുഗറിൻ്റെ ആണ് പ്രൈമർ യൂസ് ചെയ്തിരുന്നത്. സോ പ്രൈമർ ഇട്ടിട്ടില്ല. പിന്നെ കൺസീലറും യൂസ് ചെയ്യാറില്ല. ആദ്യം കുറച്ച് ടൈമിൽ യൂസ് ചെയ്തു. പിന്നെ എനിക്കങ്ങനെ ഒരുപാട് ഈ ഡാർക്ക് സർക്കിൾ അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് കൺസീലർ മസ്റ്റല്ല എന്ന് തോന്നി. പിന്നെ ചേട്ടനും പറഞ്ഞു. സോ കൺസീലർ ഞങ്ങളങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ ബേസ് എന്ന് പറയുമ്പോൾ ഈ ഒരു ഫൗണ്ടേഷൻ മാത്രമാണ് ഞാനിടുന്നത് കേട്ടോ. അത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിയുമ്പോൾ നോസ് കട്ട് ചെയ്യും. പിന്നെ എനിക്ക് രാജേഷേട്ടൻ ചെയ്തു തരുന്നത്, നമ്മുടെ മേക്കപ്പ് ചേട്ടൻ ചെയ്തു തരുന്നത് നോസ് കട്ട് ചെയ്യും, പിന്നെ ചെറുതായിട്ട് ചിൻ കട്ട് ചെയ്യും. ഇതിത്രയാണ് ഞങ്ങൾ ബേസായിട്ട് പുള്ളിയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് പരിപാടി കഴിയുമ്പോൾ രാജേഷേട്ടൻ്റെ ഇത് കഴിയാണ്. പക്ഷേ ഇതെന്ന് പറയുന്നത് ഈ ബേസാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ബുദ്ധിമുട്ടുള്ളതും, അതെന്ന് വെച്ചാൽ പെർഫെക്റ്റായിട്ടിരിക്കേണ്ടതും ഈ ഒരു ബേസ് എന്നുള്ള സംഭവമാണ്. അപ്പം അത് ഞാൻ ചെയ്താൽ ശരിയാവാത്തത് കൊണ്ടും അതൊരു ഫ്ലോപ്പ് ആയതുകൊണ്ടും എനിക്ക് രാജേഷേട്ടൻ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ വേറൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരും ഓക്കെ ആവത്തുമില്ല. സോ രാജേഷ് ചേട്ടനല്ല എങ്കിൽ, അതിപ്പോൾ ഈ നമ്മുടെ ഈ മേക്കപ്പ് മാൻ അല്ല എന്നുണ്ടെങ്കിൽ കഴിവതും ഞാൻ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാൻ നോക്കും. ഓക്കെ ആവില്ല, എന്നാലും ഞാൻ തന്നെ ചെയ്യാൻ നോക്കും. അങ്ങനെ നമുക്ക് ഇത് ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാക്സിമം എന്താണ് സ്കിന്നുമായിട്ടത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യിപ്പിക്കുക എന്നുള്ളൊരു പരിപാടിയാണ്. എന്നെക്കൊണ്ട് പറ്റാത്തൊരു കാര്യമാണ്. അത് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഈ ചിന്നും നോസ് കട്ടും ചെയ്യുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ഈ നോസ് കട്ട് ചെയ്യുന്ന സമയത്ത് നോസും ചിന്നും ഒക്കെ കട്ട് ചെയ്യുന്നത് അപ്പോൾ അതിനൊരു ഷാർപ്നെസ്സും പിന്നെ ആ ഒരു ഫീച്ചർ എടുത്ത് കാണിക്കാനും ഒക്കെ ഈ പിന്നെ ഡബിൾ ചിന്നുള്ളവർക്കാണെങ്കിൽ അത് കട്ട് ചെയ്ത് കുറച്ച് ഷാർപ്പായിട്ടൊക്കെ കാണിക്കാനൊക്കെയാണ് നമ്മൾ ഈ നോസും ചിന്നൊക്കെ കട്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഫീച്ചേഴ്സ് എടുത്ത് കാണിക്കും. പിന്നെ ഈ എന്താണ് താഴെ നമ്മുടെ താടിക്ക് താഴെയുള്ള ആ ഒരു സംഭവമൊക്കെ മാറി കുറച്ചുകൂടി ബെറ്ററായിട്ട് സ്ക്രീനിൽ കാണിക്കാൻ ഇത് സഹായിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. ഇത് ഇത്രയും കഴിയുമ്പോഴത്തേനും നമ്മുടെ മൊത്തത്തിലുള്ള ബേസ് പരിപാടി കഴിയും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഇനി ഇപ്പോൾ ഉള്ളത് ലിപ്പ്, പിന്നെ ഐ, പിന്നെ ഐബ്രോസ്, അത്രയൊക്കെ ഉള്ളൂ. അത്രയൊക്കെയാണ് ബേസ് മേക്കപ്പിൽ വരുന്നത് കേട്ടോ. പിന്നെ I shadow ഞാനങ്ങനെ ഒരുപാട് യൂസ് ചെയ്യാറില്ല. ചെറുതായിട്ട് ഈ ബ്ലഷ് ഇടുന്ന സമയത്ത് അതിൽ നിന്ന് കുറച്ച് I shadow ഇടും. അത്ര അങ്ങനെ ഒരു സിമ്പിൾ മേക്കപ്പാണ് ഞാൻ നോർമലി ചെയ്യാറ്. പിന്നെ എൻ്റെ കലാപരിപാടികളാണ് കേട്ടോ. എൻ്റെ കലാപരിപാടികളിൽ നിന്ന് ഫസ്റ്റ് ഞാൻ എന്താണ് I lashes fill ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ മെബ്ലിൻ്റെ മസ്കാരയാണ്. അത് യൂസ് ചെയ്തിട്ട് നമ്മുടെ I lashes കുറച്ച് ബെറ്ററാക്കി കൊടുക്കും. ഒരുപാടങ്ങ് കട്ടിയാക്കത്തില്ല. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ നൈറ്റ് വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഇത് റിമൂവ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനത് റിമൂവ് ചെയ്യുന്നത് ഓയിൽ വെച്ചിട്ടാണ്. കോക്കനട്ട് ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എന്നാലും കുറച്ച് പാടാണ്. എനിക്ക് അത്യാവശ്യം ഐലാഷസ് ഉണ്ട് ആക്ച്വലി. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ചൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കും.
അങ്ങനെയാണ് മസ്കാര യൂസ് ചെയ്യുന്നത്. മെബിലിന്റെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കണ്ണ് വരയ്ക്കുക എന്നുള്ള പരിപാടിയാണ്. ഇച്ചിരി ടാസ്ക്കുള്ള പരിപാടിയാണ് ഈ കണ്ണ് വരയ്ക്കുക എന്നുള്ളത്. അതായത് മുകളിൽ നമ്മൾ ഐലൈനർ വരച്ച് ഫിക്സ് ചെയ്യണം, പിന്നെ താഴേന്ന് വരയ്ക്കണം. പിന്നെ കുറച്ച് ബെറ്ററായിട്ട്, ഞാൻ അത്ര പെർഫെക്റ്റൊന്നുമല്ല, പക്ഷേ കണ്ണ് ഞാനങ്ങനെ ആരെയും കൊണ്ട് ചെയ്യിപ്പിക്കാറില്ല. കാരണം ഒന്നാമത് എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ തുടരെ ഇങ്ങനെ വെള്ളം എടുക്കുന്ന ഒരു സീനുണ്ട്. സോ എല്ലാ കാജലും എനിക്ക് പറ്റത്തുമില്ല. സോ ഞാൻ ഈ മെബിലിൻ്റെ ആണ് കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പക്ഷേ എനിക്ക് ഈ മുകളിൽ വരയ്ക്കുന്നത്, ഞാൻ മുകളിൽ വരയ്ക്കുന്ന സംഭവം മെബിലിനല്ല കേട്ടോ. ആക്ച്വലി ഞാൻ ഐടെക്സിൻ്റെയോ ഡാസ്ലറിൻ്റെയോ ഒക്കെയാണ് വരയ്ക്കുന്നത്. സോ എൻ്റെ അത് മിസ്സിങ് ആണ്, ഇപ്പോൾ കാണാറില്ല. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം അത് കണ്ടില്ല. സോ ഞാൻ രാജേഷ് ചേട്ടൻ്റെ തന്നെ മെബിലിൻ്റെ തന്നെ ഐലൈനറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പക്ഷേ മെബിലിൻ്റെ ഐലൈനർ എനിക്കത്ര പെർഫെക്റ്റായിട്ട് വന്നിട്ടില്ല. സോ അത് വരച്ച് കഴിഞ്ഞിട്ട് ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ട് ഒരു വൈറ്റ് കളർ വരും. അതായത് നമ്മുടെ തൊട്ട് മുകളിൽ നമ്മുടെ ഫൗണ്ടേഷൻ ഉണ്ടല്ലോ, സോ അതിൻ്റെ ഒരു വൈറ്റ്നെസ് കൂടെ കയറിയിട്ട് ഒരു എനിക്ക് അത്ര അങ്ങോട്ട് ഓക്കെ അല്ല. സോ ഞാൻ അതുകൊണ്ട് ഒന്നീ ഡാസ്ലർ അല്ലെങ്കിൽ ഐടെക്സ് ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പക്ഷേ കിട്ടാത്തതുകൊണ്ട് ഞാൻ ആദ്യം മെബിലിൻ്റെ വരച്ചു. അത് കഴിഞ്ഞിട്ട് ഈ കേക്ക് ഉണ്ടല്ലോ നമ്മുടെ മുകളിലിങ്ങനെ വരയ്ക്കുന്ന ആ ഒരു സംഭവം, അത് വെച്ചിട്ട് ഞാൻ ഫില്ല് ചെയ്ത് കൊടുത്തു. ഒന്ന് വാട്ടർ സ്പ്രേ ചെയ്തിട്ട് ഒന്ന് എന്താ കുറച്ചൊന്ന് ലിക്വിഡ് രൂപത്തിലാക്കിയിട്ട് അത് അതിൻ്റെ മുകളിൽ കൂടി ഒന്ന് വരച്ചു കൊടുത്തു. അപ്പോൾ ആ ഒരു ഡ്രൈനെസ് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഫീൽ ചെയ്യത്തില്ല കേട്ടോ. അങ്ങനെ ചെയ്തു. അങ്ങനെ മുകളിൽ വരച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ നോർമൽ കാജൽ, നമ്മൾ മെബിലിൻ്റെ തന്നെ കാജൽ വെച്ചിട്ടാണ് നമ്മൾ താഴെ വരയ്ക്കുന്നത്. അത് വരച്ചതിന് ശേഷം നമ്മുടെ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഈ സെയിം കാജൽ എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് താഴെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. ഇതിനിടയ്ക്ക് ഒരുപാട് പ്രാവശ്യം തെറ്റാം, ഈ കണ്ണിൽ നിന്ന് വാല് വരയ്ക്കുന്നത്, അല്ലെങ്കിൽ കുറച്ചുകൂടി ഒന്ന് എന്താണ് വീതി കൂട്ടണം എന്നൊക്കെ തോന്നും. ചിലപ്പോൾ അത് കൂടിപ്പോവും, ചിലപ്പോൾ കുറഞ്ഞു പോവും. അങ്ങനെ ഈ കണ്ണിൻ്റെ പോർഷനാണ് എനിക്ക് കൂടുതലും സമയമെടുക്കുന്നത് എപ്പോഴും. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ഐബ്രോ സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതും ഞാൻ ഈ നമ്മുടെ താഴെ സ്പ്രെഡ് ചെയ്യാൻ ഉപയോഗിച്ച ആ ഒരു ബ്രഷ് കൊണ്ട് തന്നെ കുറച്ച് ഈ ഇതിൽ നിന്ന് മെബിലിൻ്റെ കാജലിൽ നിന്ന് എടുത്തിട്ട് മുകളിൽ ചെറുതായിട്ട് വരയ്ക്കും. ഞാൻ ഈ വേറെ എന്തൊക്കെ ചെയ്താലും ഇപ്പം നമ്മൾ ഫോട്ടോഷൂട്ടിന് പോയാൽ പോലും ഈ ഐബ്രോ കുറച്ച് ബ്രൈറ്റ് ആക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് അത്യാവശ്യം കളറുണ്ട്, കുറച്ച് ബ്ലാക്ക് കളറുണ്ട്. സോ അത് ബ്ലാക്ക് ആക്കുന്നതിനോട് എനിക്ക് ഭയങ്കരമായിട്ട് എടുത്ത് കാണിക്കും എൻ്റെ ഫേസിൽ. സോ ഞാനത് അത്രയും ഡാർക്ക് ആക്കാറില്ല. മാക്സിമം ഞാൻ തന്നെ ജസ്റ്റ് ഒന്ന് ഫീൽ ചെയ്ത് കൊടുക്കും. പക്ഷേ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫൗണ്ടേഷൻ മൊത്തത്തിലല്ലേ ഇടുന്നത്. സോ നമ്മൾ ബേസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പുരികം കൂടി അതങ്ങനെ കവർ ചെയ്യും. സോ അതൊന്ന് മാറ്റാൻ വേണ്ടി മാത്രം ജസ്റ്റ് ഒന്ന് ഐബ്രോ ടച്ച് ചെയ്ത് വിടത്തേ ഉള്ളൂ. പക്ഷേ എൻ്റെ ഐബ്രോ ഭയങ്കര ഷേപ്ഡ് ആണോ എന്ന് ചോദിച്ചാൽ ഷേപ്ഡ് അല്ല, പക്ഷേ ഡാർക്ക് ആക്കാൻ എനിക്ക് ഭയങ്കര മടിയാട്ടോ. അപ്പോൾ ഇത്രയും കഴിയുമ്പോഴത്തേക്കും എൻ്റെ ഐയുടെ പോർഷൻസ് കംപ്ലീറ്റ് കഴിയും. അത് കഴിഞ്ഞിട്ട് നേരെ പിന്നെ ചെയ്യുന്നത് ലിപ് ലൈനർ വരയ്ക്കും. ആദ്യം ലിപ് ലൈനറാണ് വരയ്ക്കുന്നത്. എനിക്ക് ഈ ലിപ് ഷെയ്ഡോ അല്ലെങ്കിൽ ഭയങ്കര ഈ ഒരു കാര്യങ്ങളോടൊന്നും വലിയ വലിയ നോളജ് ഇല്ലാത്ത ഒരാളാണ് ഞാൻ. സോ എനിക്ക് ഏത് ലിപ് ഷെയ്ഡ് ചേരുമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും വലിയ ഐഡിയ ഒന്നുമില്ല. സോ എൻ്റെ കയ്യിലുള്ള അല്ലെങ്കിൽ ഇപ്പോൾ കുറേ മാറ്റിയിട്ടുണ്ട്. സോ ഇപ്പോൾ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നമ്മുടെ കോ ആക്ടേഴ്സോ ഒക്കെ പറയുന്ന ഒരു ഷെയ്ഡ് നമ്മളങ്ങ് യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് I think ഏതാ കളർ ബാർ ആണെന്ന് തോന്നുന്നു, എനിക്കത്ര ഉറപ്പില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഷെയ്ഡ് വെച്ചിട്ട് ഞാൻ എന്താണ് ലിപ് ലൈൻ ചെയ്യും നന്നായിട്ട്. അങ്ങനെ ലിപ് ലൈനർ വരച്ചതിന് ശേഷം അത് വെച്ചിട്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ലിപ്പിൽ ചെറുതായിട്ട് അത് വെച്ച് തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. അതിന് ശേഷം നമുക്ക് തീരെ ബ്രൈറ്റ് അല്ലാത്ത ഒരു എന്താണ് ഞാൻ സ്റ്റുഡിയോയുടെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് എൻ്റെ ലിപ്പിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ളത് ഈ ദിവസം കേട്ടോ. ഈ എടുക്കുന്ന വീഡിയോ എടുത്ത ഡേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് സ്ക്രീനിൽ വരുമ്പോൾ ഭയങ്കര നോർമലായിട്ടുള്ള ഒരുപാട് കളറൊന്നും ഇല്ലാത്ത ലിപ് ഷെയ്ഡ് യൂസ് ചെയ്താലും നമ്മുടെ സ്ക്രീനിൽ വരുമ്പോൾ ഭയങ്കര ബ്രൈറ്റായിട്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് റെഡ് ഷെയ്ഡ് വരുന്നതോ അല്ലെങ്കിൽ ഭയങ്കര ബ്രൈറ്റായിട്ടുള്ളതോ ഉള്ള ലിപ് ഷെയ്ഡൊന്നും യൂസ് ചെയ്യരുത് എന്ന്. സോ നമ്മൾ എല്ലാവരും അത്യാവശ്യം ഷെയ്ഡ് ന്യൂഡായിട്ടുള്ള അല്ലെങ്കിൽ അത്യാവശ്യം റെഡ് ഷെയ്ഡ് വരാത്ത ലിപ്സ്റ്റിക്കാണ് നമ്മൾ മിക്കവരും യൂസ് ചെയ്യുന്നത്. അത് അങ്ങനെയാണ് എൻ്റെ ലിപ്പിൻ്റെ അങ്ങനെ ഈ ലിപ്പും ലിപ് ലൈനറൊക്കെ കഴിയുമ്പോഴത്തേനും അതും കംപ്ലീറ്റ് ആവും. അങ്ങനെ ഓൾമോസ്റ്റ് ഫേസിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിയും കേട്ടോ. പിന്നെ ഏറ്റവും അവസാനം നമ്മുടെ പൗഡർ, ഷുഗറിൻ്റെ ഒരു പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, സെറ്റിങ്സ് പൗഡർ. അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് എല്ലാം എന്താണ് ടച്ച് ചെയ്തങ്ങ് വിടും. അത് ഒന്ന് സെറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വിയർക്കാൻ തുടങ്ങും. സോ ഓരോ ഷോട്ട് കഴിയുമ്പോഴും നമ്മളൊന്ന് എന്താണ് സെറ്റാകുമ്പോഴത്തേനും നമ്മൾ ടച്ചപ്പ് ചെയ്യുന്ന ആൾ നമുക്ക് ഈ ഒരു പൗഡർ തരും, നമ്മുടെ തന്നെയാണ്. സോ അത് വെച്ചിട്ട് നമ്മളൊന്ന് ടച്ച് ചെയ്ത് ഓയിലി സ്കിന്ന് പെട്ടെന്ന് ഓയിലി ആവും നമ്മുടെ വിയർക്കുമ്പോൾ. സോ അത് നമ്മൾ ഇതാക്കുന്നത്. പിന്നെ നമ്മൾ എപ്പോഴും എപ്പോഴും ബേസ് എടുത്തില്ല കേട്ടോ. ഈ പൗഡർ വെച്ചിട്ട് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. പിന്നെ ഒരു ഉച്ചയൊക്കെ ആകുമ്പം മൊത്തത്തിൽ നമ്മൾ വീണ്ടും ഒന്നുകൂടി ഈ ഒരു same process means base ഒന്നുകൂടി ഒന്ന് ഇടും, അത്രയും പോവുകയാണെങ്കിൽ മാത്രം കേട്ടോ. അങ്ങനെ നമ്മുടെ രാവിലത്തെ ഫേസിൻ്റെ മേക്കപ്പ് എല്ലാം ഒരുവിധം കഴിയും. അത് കഴിയുമ്പോഴത്തേനും പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഇനി ഹെയറും ഡ്രസ് ചേഞ്ചുമാണ്. ഞാൻ നമ്മുടെ ഡ്രസ് ചേഞ്ച് ചെയ്തതിന് ശേഷമാണ് ഹെയർ ചെയ്യുന്നത്.
അങ്ങനെ ഇതാ ഫസ്റ്റത്തെ അന്നത്തെ ദിവസത്തെ ഫസ്റ്റത്തെ ഡ്രസ്സായിരുന്നു ഇത്. ഡ്രസ്സ് ചെയ്തു. പക്ഷേ എനിക്ക് ഒരു അബദ്ധം പറ്റിയത് എൻ്റെ ഹെയർ ഉണ്ടത് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. ലതിക ചേച്ചി ഞാൻ പെട്ടെന്ന് ധൃതി വെച്ചിട്ട് ഹെയർ കെട്ടി. നോർമലി ഞാൻ ആ സീരിയൽ കാണിക്കുന്ന പോലെ ഈ ഒരു ഹെയർ സ്റ്റൈലാണ് എപ്പോഴും ചെയ്യുന്നത്. പിന്നെ ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ടു. മാല, കമ്മൽ, വള, പൊട്ട് ഇതൊക്കെ ഇടുമ്പോഴത്തേനും മൊത്തത്തിലുള്ള avanthika യുടെ നമ്മുടെ സ്നേഹക്കൂട്ടിലെ ലുക്കായി. ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിലെനിക്ക് മിസ് ചെയ്തത് നമ്മുടെ ഹെയർ ചെയ്യുന്നത് തന്നെയാണ്. ഹെയർ നോർമലി നമ്മുടെ ഹെയർ സ്റ്റൈലുണ്ട്, ലതിക ചേച്ചിയാണ് ചെയ്തു തരുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ avanthika യുടെ മേക്കപ്പ്.